ഇവിടെ വന്ന അങ്ങേരാണെങ്കിൽ പെണ്ണുങ്ങടയ്ക്കൊന്നും മാറുകയില്ല. എന്തേ അങ്ങേര്?
ഉണ്ട് ഉണ്ട്, ദേ പോണു.
എവിടെ?
ദേ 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 പോണു.
ഈശ്വര, ഇത് വലിയ കുരിശായല്ലോ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
എടാ മതിയടാ, വളഞ്ഞു ഇനി ഒടിഞ്ഞു പോകും.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.